നമസ്കാരം. ഇന്ന് നമ്മൾ അക്ഷരാർത്ഥത്തിൽ വളരെ രസകരവും അതേപോലെ തന്നെ പ്രാധാന്യവുമുള്ള ഒരു വിഷയത്തിലേക്കാണ് വരുന്നത്. ക്ഷേത്രങ്ങളും നാടും എന്നതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ആ വിഷയം. ആദ്യം നമ്മൾ ക്ഷേത്രങ്ങൾ എന്താണ് എന്നതിലേക്ക് വരാം. ഭാരതീയ ക്ഷേത്രങ്ങൾക്ക് ഒരു തത്വമുണ്ട്. ആ തത്വമാണ് ആദ്യം നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് ഈ തത്വം? ഭാരതീയ ക്ഷേത്രങ്ങളുടെ തത്വമെന്ന് പറഞ്ഞാൽ അക്ഷരപൂജനമാണ്. അക്ഷരത്തെ പൂജിക്കുന്ന ഇടങ്ങളാണ് ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളെ മന്ദിറുകളെന്നും കോവിലുകളെന്നും നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അക്ഷര പൂജിക്കപ്പെടുന്ന ഇടങ്ങളെ ക്ഷേത്രങ്ങളെന്ന് വിളിക്കുന്നു. ക്ഷേത്രമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു സ്ഥലം എന്നാണ് അർത്ഥം വരുന്നത്. പക്ഷെ മലയാളത്തിലെ നമ്മൾ ക്ഷേത്രമെന്ന് പറയുന്നത് അക്ഷരം പൂജിക്കുന്ന ഇടങ്ങളെയാണ്. അക്ഷരത്തിൻ്റെ വിവിധ അർത്ഥതലങ്ങളെ പൂജിക്കുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. അക്ഷരത്തിൻ്റെ വിവിധ തലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനാകാം ഒരു തലമാണ് അക്ഷരത്തിൻ്റെ ഒൻപതാമത്തെ തലം, നവതലം. വിഷ്ണുവാവാം, ശക്തിയാവാം, അതുപോലെ ഗണപതിയാവാം, സരസ്വതിയാവാം. ഭാരതത്തിലെ അക്ഷരതത്വത്തെ ഓംകാരമാകുന്ന നാദബ്രഹ്മമാകുന്ന അക്ഷരതത്വത്തെ അതിൻ്റെ വിവിധ അർത്ഥ രൂപങ്ങളിൽ സങ്കൽപ്പിച്ച് ആവാഹിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഇടങ്ങളാണ് ഭാരതത്തിൽ, മലയാളത്തിൽ, മലയാള ദേശത്ത് ഉള്ള ക്ഷേത്രങ്ങൾ. അർത്ഥതലങ്ങളാണ്. അത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണ്. കാര്യമാണ് ഗണപതി എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ അർത്ഥവ്യാഖ്യാനം ഗണപതി എന്ന് പറയുന്നത്. വിഘ്നേശ്വരൻ, അതായത് കർമ്മം ചെയ്യുന്നതിൽ വരുന്ന വരാവുന്ന തടസ്സങ്ങളെ എടുത്തുമാറ്റി അർത്ഥം പ്രദാനം ചെയ്യുന്ന, അക്ഷരത്തിൻ്റെ അർത്ഥം പ്രദാനം ചെയ്യുന്ന സങ്കല്പമാണ് വിഘ്നേശ്വരൻ എന്ന് പറയുന്ന ഗണപതി. അങ്ങനെ ഓരോ തത്വവും അതിൻ്റെ അർത്ഥതലങ്ങളിൽ വിശദീകരിക്കപ്പെടുന്നത്, പ്രതിഷ്ഠിക്കപ്പെടുന്നതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് ഭാരതഭൂമിയിൽ മുഴുവൻ നമ്മൾ നോക്കിയാലും എല്ലായിടത്തും എല്ലായിടങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലും മന്ദിരങ്ങളിലും കോവിലുകളിലും ദേവസ്ഥാനങ്ങളിലും നമ്മൾ ഈ കാണുന്നത് ഒരേ കാര്യമാണ്. അക്ഷരമാകുന്നതിൻ്റെ അർത്ഥവിശദീകരണം. ഗണപതിയുടെ പൂജ എന്ന് പറയുന്നത് അർത്ഥവിശദീകരണമാണ്. അത് ഭാരതത്തിലെ ഏത് ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിൽ പോയാലും അവിടെ പൂജിക്കപ്പെടുന്നത് ഒരേ തരത്തിലായിരിക്കും. ഒരേ തരം എന്ന് പറഞ്ഞാൽ പൂജിക്കുന്നതിന് വേണ്ടി അക്ഷരത്തിൻ്റെ ഭംഗിയിൽ കോർത്തിട്ടുള്ള സ്വരങ്ങൾ കോർത്തിട്ടുള്ള മന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഗണപതിയെ പൂജിക്കുന്നത്, അതിനായി ഉപയോഗിക്കുന്നത് ഭാരതം മുഴുവൻ ഒന്നായിരിക്കും. ശിവപൂജയ്ക്ക് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ ഭാരതം മുഴുവൻ ഒന്നായിരിക്കും. വിഷ്ണു പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്, ശക്തി പൂജയ്ക്ക് ഉപയോഗിക്കുന്നത് എല്ലാം ഭാരതം മുഴുവൻ ഒന്നായിരിക്കും. ഇത് തത്വത്തിൻ്റെ അർത്ഥവിശദീകരണമാണ്. അതിനെയാണ് പൂജ എന്ന് പറയുന്നത്. തത്വത്തിൻ്റെ വിശദീകരണം, അദ്വൈതത്തിൻ്റെ വിശദീകരണം, ഓംകാരത്തിൻ്റെ അക്ഷരത്തിൻ്റെ വിശദീകരണമാകുന്ന അർത്ഥമാണ് ഓരോ ക്ഷേത്രത്തിലും വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ പൂജിക്കപ്പെടുന്നത്. അപ്പോൾ ക്ഷേത്രം എന്താണെന്നുള്ളതും പൂജ എന്താണെന്നുള്ളതും നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. അടുത്ത ഒരു പടി, അത് ആ ക്ഷേത്രം, ഒരു ക്ഷേത്രത്തിലെ ആ നാടുമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ള, ഒരു ക്ഷേത്രത്തിൻ്റെ ആ നാടുമായിട്ടുള്ള ബന്ധം, ആ ക്ഷേത്രം ഇരിക്കുന്ന നാടുമായിട്ടുള്ള ബന്ധം എന്താണ്, അത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. ഒരു നാടിൻ്റെ, ഏതൊരു നാടായിക്കോട്ടെ, ഭാരതത്തിലെ ഏതൊരു നാടായിക്കോട്ടെ, ഏത് ദേശമായിക്കോട്ടെ, അവിടെയെല്ലാം പ്രശസ്തമായ അർത്ഥതലങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ പേരിലായിരിക്കും ആ നാട് അറിയപ്പെടുക. അതായത് ആ നാടിൻ്റെ അർത്ഥം, അർത്ഥത്തിന് ചുരുങ്ങിയത് രണ്ട് മൂന്ന് അർത്ഥങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഐശ്വര്യം, ധനം, ശക്തി. ശക്തി, ഐശ്വര്യം, ധനം, അർത്ഥത്തിനുള്ള ഇതാണ്. അപ്പൊ ഈ അർത്ഥം എന്ന് പറയുന്നത് വിശദീകരണമായിരിക്കെ ഒരു നാടിന് വേണ്ടുന്ന ഈ മൂന്ന് ഗുണങ്ങൾ, ഐശ്വര്യം, ശക്തി, ധനം, ഇത് ആ നാടിന് വേണ്ടി പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ നാട്ടിലും ഓരോ ദേശത്തും ഒരു അക്ഷരതത്വ വിശദീകരണമായ ബിംബം പ്രതിഷ്ഠിച്ച് അവിടെ ക്ഷേത്രമുണ്ടാക്കിയിട്ടുള്ളത് സഹസ്രാബ്ദങ്ങളായിട്ട്. ആ ക്ഷേത്രങ്ങളിലിരിക്കുന്ന ആവാഹിക്കപ്പെട്ട അർത്ഥവിശദീകരണത്തിൻ്റെ ശക്തിക്കനുസരിച്ച് ആ നാട് അഭിവൃദ്ധിപ്പെടുകയും അവിടെ വസിക്കുന്ന നാട്ടുകാർക്ക് അർത്ഥമാകുന്ന ശക്തിയും അർത്ഥമാകുന്ന ധനവും അർത്ഥമാകുന്ന ഐശ്വര്യവും പ്രാപ്തമാകുകയും ചെയ്യും. ഇതാണ് ഒരു നാടും ആ നാട്ടിലെ, അതായത് നമ്മൾ പറയുക സാധാരണ രീതിയിൽ പറയുന്ന തട്ടകത്തെ ക്ഷേത്രവും തമ്മിലുള്ള ബന്ധം. ഒരു ക്ഷേത്രം എത്രമാത്രം പ്രശസ്തമാകുന്നോ, ഒരു ക്ഷേത്രത്തിൻ്റെ ചൈതന്യം, അതായത് അക്ഷരത്തിൻ്റെ അർത്ഥവിശദീകരണം എത്രമാത്രം വിശാലമാകുന്നുവോ വ്യാപിച്ചിരിക്കുന്നുവോ അത്രയും പ്രശസ്തമായിരിക്കും ആ നാടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഭാരതത്തിലെ എല്ലായിടത്തും അങ്ങനെയാണ്. ക്ഷേത്രം എവിടെയെല്ലാം ഉണ്ടോ ആ ക്ഷേത്രത്തിലെ ചൈതന്യമാകുന്ന അർത്ഥവിശദീ അക്ഷരവിശദീകരണമാകുന്ന അർത്ഥമാകുന്ന ശക്തിയും ഐശ്വര്യവും ധനവും എത്രമാത്രം ആ ക്ഷേത്രത്തിനുണ്ടോ അത്രമാത്രം വലുതായിരിക്കും, പ്രശസ്തമായിരിക്കും, സമ്പദ് സമൃദ്ധമായിരിക്കും, ഐശ്വര്യപൂരിതമായിരിക്കും ആ നാട് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം കൂടി നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ക്ഷേത്രം എത്രമാത്രം പ്രശസ്തമാകുന്നു അത്രമാത്രം പ്രശസ്തമാണ് ആ നാട്, അത്രമാത്രം സമ്പദ് സമൃദ്ധമായിരിക്കും ആ നാട്. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ, ക്ഷേത്രങ്ങളിൽ പൂജിക്കപ്പെടുന്ന ബിംബങ്ങൾ, ശക്തി ആവഹിക്കപ്പെട്ടിട്ടുള്ള ആ ബിംബങ്ങൾ, അതിനുള്ള പൂജകൾ മുടക്കരുത് എന്ന് പറയുന്നത്. ആ ചൈതന്യം വളരുന്നതിനനുസരിച്ച് ആ നാടിൻ്റെ ചൈതന്യവും വളരും. ക്ഷേത്രം ക്ഷയിച്ചാൽ ആ നാടിനും ക്ഷയമുണ്ടാകും. ഇത് അനശ്വരമായ തത്വമാണ്. ഇതാണ് ക്ഷേത്രവും ഓരോ നാടും തമ്മിലുള്ള ബന്ധം അഥവാ ആത്മബന്ധം. ഈ തത്വം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ തത്വം പറയാനാണ് ഇന്ന് നമ്മൾ അക്ഷരാർത്ഥത്തിൽ വന്നിട്ടുള്ളത്. ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങളുടെ ക്ഷേത്രങ്ങൾ കുടികൊള്ളുന്ന നാടുകളും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആ രഹസ്യമാണ് ഇന്ന് അക്ഷരാർത്ഥം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരുന്നത്. നന്ദി, നമസ്കാരം.